ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ ഈ വർഷത്തെ ഓണക്കോടി ഷോപ്പിംഗ് ഹാളാണ് കേട്ടോ. അപ്പോൾ ഇത് ആം, എന്റെയും ചേട്ടന്റെയും ഞാൻ കാണിക്കുന്നുണ്ട്. ചേട്ടന്റെ അധികമൊന്നുമില്ല. ആ, ആൾക്ക് അങ്ങനെ ഓണക്കോടി എന്നൊന്നുമില്ല. ആൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. ആം, എടുത്തതൊക്കെ ഓഫീസിലേക്ക് അപ്പം തന്നെ ഇടുകയും ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കുറച്ച് കുറച്ചായിട്ട് ഇടുന്നൊരു ടൈപ്പാട്ടോ. അപ്പോൾ എന്റെ ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം ഇടാത്ത കോടി ഡ്രസ്സുകൾ തന്നെയാണ്. പക്ഷെ ചേട്ടന്റെ ചിലതൊക്കെ ഇട്ടത് ഞാൻ കാണിക്കുന്നില്ല, ഇടാത്ത മാത്രമാണ് കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ ഖത്തറിലുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷോപ്പിന്റെ പേരൊക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കണമെങ്കിൽ പോയി നോക്കാം. ആ, പിന്നെ ഇതിനകത്ത് ഓണക്കോടി എന്ന് പറയുമ്പോൾ അങ്ങനെ ട്രഡീഷണൽ വെയർ മാത്രമല്ല, നമുക്ക് കാഷ്വലി ഇടാൻ പറ്റുന്ന ഡ്രസ്സസ് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് നമുക്ക് ട്രഡീഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തിങ് ഐറ്റംസും ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. നമ്മുടെ ഓണക്കോടികൾ, അതായത് ട്രഡീഷണൽ വെയേഴ്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് സഫാരി മാളിൽ നിന്നാണ് കേട്ടോ. ആ, സഫാരിയുടെ കുറേ ഹൈപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. അവിടെ കുറച്ച് കളക്ഷൻസ് ഉള്ളൂ. പക്ഷെ മാളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഇത് ഉം, ഒരു മുപ്പത് റിയാലിന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ട് മേലോട്ട് പല റേഞ്ചിലും വരുന്നുണ്ട് കേട്ടോ. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി, പിന്നെ നോർമൽ പട്ട് സാരി, പിന്നെ കുർത്തകൾ, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ ജെൻസിനാണെങ്കിലും കുറേ നമ്മുടെ ഉം, കേരളത്തിന്റേതായിട്ടുള്ള ഇപ്പോൾ കഥകളി അല്ലെങ്കിൽ ആന അങ്ങനത്തെയൊക്കെ പ്രിൻസ് വരുന്ന ഷർട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ധോത്തീസും പല ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ ജെൻസിന്റെ കുർത്തകളുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു സഫാരി മാളിൽ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ മാളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നും ആ, അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അതായത് ഞാൻ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് മുണ്ട് ഇടാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ട് ഡ്രേപ്പിങ്ങിനും അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഇട്ടിട്ട് ഉള്ള മേക്കപ്പ് ലുക്സിനും ഒക്കെ ഞാൻ സെറ്റ് മുണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പുറത്തോട്ടേക്ക് ഇടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഞാൻ എനിക്ക് വേണ്ടി ആദ്യമായിട്ടാണ് സെറ്റ് മുണ്ട് വാങ്ങുന്നത്. സാധാരണ ഞാൻ അമ്മയുടെയൊക്കെ സെറ്റ് മുണ്ട് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് വീഡിയോസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന സെറ്റ് മുണ്ടാണിത്. ഇതൊരു ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ഉടുത്താൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എന്റെ ഒരു വിശ്വാസം. നമ്മൾ കോട്ടന്റെ സെറ്റ് മുണ്ടിനേക്കാൾ കുറച്ചും കൂടി ഒതുങ്ങി നിൽക്കുന്നത് ഈ ടിഷ്യൂവിന്റെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂവിന്റെ വാങ്ങിയത്. ഇത് ഫിഫ്റ്റി ഫോർ റിയാലായിരുന്നു ഇതിന്റെ പ്രൈസ് കേട്ടോ. ഉം, വലിയ കൂടുതലൊന്നുമില്ല, എന്നാൽ ഭയങ്കര അഫോർഡബിൾ ഒന്നും പറയാനില്ല. എനിക്കറിയില്ല ഇതിന്റെ നാട്ടിൽ എത്രയാവുന്നുള്ളത്. പക്ഷെ എന്നാലും ഇവിടുത്തെ പ്രൈസ് വെച്ച് ഇത് ആ, അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ സെറ്റും മുണ്ടും അതുപോലെ തന്നെ അതിന്റെ നേരിയതും വരുന്നുണ്ട്. സെറ്റും മുണ്ടും അല്ലെങ്കിൽ മുണ്ടും നേരിയതും അങ്ങനെയാണ് പറയുക. ഇതാണ് സംഭവം കേട്ടോ. ഇതിന്റെ നല്ലൊരു യെല്ലോയിഷ് കളർ ഞാൻ കണ്ടിരുന്നു, കുറച്ചധികം ഒരു ഗ്രീനിഷ് യെല്ലോ ടിഷ്യൂവിൽ വരുന്നത്. അതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായി കേട്ടോ. പക്ഷെ അത് വല്ലാണ്ട് ഗോൾഡൻ കളർ ആവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സംഭവം വരുന്നത്. അത്യാവശ്യം വീതിയുള്ള ബോർഡറാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ ചെന്നിട്ട് ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം അവിടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള പോൾക്കാ ഡോട്ട്സും അതുപോലെ തന്നെ ലോട്ടസ് പ്രിൻ്റ് ഒക്കെ വരുന്ന കുറേ ട്രെൻഡി ട്രെൻഡി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ വേർട്ടിക്കൽ ലൈൻസും പിന്നെ ചെക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഈ കളർ ബോർഡറിൽ പല കളറും വരുന്നുണ്ടായിരുന്നു. കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കളർ വരുന്നത് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ബ്ലൗസ് കിട്ടണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇടാം. ഇതിന് നല്ല മെറൂൺ അല്ലെങ്കിൽ നല്ല ഗ്രീൻ ഷെയ്ഡ് അതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഈ ഒരു കരയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇടാലോ. ഇനിയിപ്പോൾ നമ്മൾ കളറുള്ള കരയുള്ള സെറ്റ് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതേ ഷെയ്ഡിൽ തന്നെ ബ്ലൗസ് കിട്ടണം, അല്ലെങ്കിൽ അതൊരു ഭംഗി കുറവായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഇതെടുക്കാനായിട്ട് കാരണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഇനി ഇത് ഉടുത്ത് കഴിഞ്ഞാൽ അറിയാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ വണ്ണുള്ള കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ സാരി സെറ്റ് മുണ്ട് ധാവണി ഇതൊന്നും എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല കേട്ടോ, തടി വെച്ച കാരണം കൊണ്ട്. പക്ഷെ എന്നാലും ഓണയ്ക്കല്ലേ, എല്ലാവരും നല്ല ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നല്ല ഇതിലായിരിക്കും വരിക, എല്ലാവരും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് നമ്മളായിട്ട് ചുരിദാറിട്ട് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതെടുത്തത്. എനിക്കറിയില്ല ഞാനിത് ഇടുമെന്നുള്ളത്. ഇട്ട് നോക്കിയിട്ട് എനിക്കിഷ്ടമാണെങ്കിൽ ഞാനിത് ഇടും കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഇപ്പം അമ്മയുടെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കുറേ നാളായി ഉടുത്തിട്ട്, അപ്പം അതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓണം സീരീസിൻ്റെ സമയത്താണ് ഞാൻ അവസാനമായിട്ട് സെറ്റ് മുണ്ട് ഉടുത്തത്. അത് നമ്മൾ വീട്ടിൽ ജസ്റ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉടുത്തതാ കേട്ടോ. ഇപ്പം രണ്ട് കൊല്ലമായി ഉടുത്തിട്ട് എനിക്കറിയില്ല ഇത് ഭംഗിയുണ്ടാവും എന്നുള്ളത്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ബ്ലൗസ് വേണമല്ലോ. അപ്പം ബ്ലൗസ് ഞാൻ റെഡിമെയ്ഡ് ബ്ലൗസ് എടുത്തു. ഇതാണ് ബ്ലൗസ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡും മെറൂൺ ഷെയ്ഡും കലർന്നിട്ടുള്ളൊരു ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. ഇതിനകത്ത് മുഴുവൻ ഇതുപോലെയുള്ള സീക്വൻസ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് സീക്വൻസ് തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് കുത്തി തറയ്ക്കും നമുക്ക് മേത്ത്. പക്ഷേ പിന്നുള്ളതൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഇത് എനിക്ക് തോന്നുന്നു തേർട്ടി ആണെന്ന് തോന്നുന്നു. ട്വൻറ്റി നയനോ തേർട്ടിയോ ആണ് ഇതിൻ്റെ പ്രൈസ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ആ ഒരു പ്രൈസിന് ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെയുള്ളത് നൂറ് റിയാൽ തൊണ്ണൂറ്റൊമ്പത് റിയാലിലേക്കാണ് കേട്ടോ. അത് കുറച്ചും കൂടി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആയിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം എന്തായാലും ഈ ഒരു യൂസ് തന്നെയാണ് ഉണ്ടാവുള്ളൂ, ഒറ്റ തവണ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഇനി ഇത് യൂസ് ചെയ്യാൻ സാധ്യതയില്ല. അപ്പം അതിനിപ്പോൾ നൂറ് റിയാൽ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്ത് കേട്ടോ. നമുക്ക് വൺ ടൈം യൂസ് തന്നെ ഉണ്ടാവുള്ളൂ, പിന്നീട് നമ്മളത് യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളത് തന്നെ നോക്കിയെടുത്തു. ഇതിൻ്റെയും കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ പാറ്റേൺ അല്ലാണ്ട് വേറെ പാറ്റേണിലും ഈ ട്വൻറ്റി നയൻ റിയാലിന് റെഡിമെയ്ഡ് ബ്ലൗസസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇലാസ്റ്റിക്കിൻ്റെ ഉണ്ടല്ലോ, അതായത് ഫ്രീ സൈസ് ആയിട്ടുള്ളത്, അത് ഞാൻ കണ്ടില്ല കേട്ടോ. ഇപ്പം നാട്ടിലൊക്കെ അങ്ങനത്തെ കുറേ ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനത്തെ മാത്രമാണ് അവിടെ കണ്ടുള്ളൂ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ കൈ എനിക്ക് ടൈറ്റാണ്. ഇപ്പോൾ കുറച്ചിങ്ങനെ കയറാനായിട്ട് മുകളിൽ മുകളിലേക്ക് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഇത് എടുത്തു. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ടൈറ്റാന്നുള്ളത്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അഴിച്ചിടാനാണെങ്കിൽ ഇല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇടും ഞാൻ മിക്കതും. പക്ഷെ ഉടല് കുറച്ച് ലൂസാണെങ്കിലും ഉള്ളൂ. ഉടല് അത്യാവശ്യം നല്ല കറക്റ്റായിട്ട് തന്നെ ആണ് കേട്ടോ നിൽക്കുന്നത്. കൈ മാത്രമാണ് ഇതിൻ്റെ പ്രശ്നം. എൻ്റെ കൈക്ക് കുറച്ചധികം വണ്ണുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈ കുറച്ച് ടൈറ്റാണ്. പക്ഷെ എന്നാലും ഞാനിത് ഇടും. ഇതിൻ്റെ ഫിറ്റിംഗ് നല്ലതാട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഒരു നല്ല ഭംഗിയുള്ളൊരു ആലിലയുടെ ഒക്കെ ഷേപ്പാട്ടോ. ബാക്ക് നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള നെക്കാണ്. പിന്നെ ഇതാ ബാക്കിൽ ബാക്കിൽ കുറച്ചുള്ളൂ കണ്ടോ, ഇത്രയും ഭാഗമാണ് ബാക്കുള്ളൂ. ബാക്കിൽ ഇതുപോലെ നമ്മുടെ സാധാരണ കൊളുത്താണ് വരുന്നത്. പിന്നെ ഇതിന് പാഡ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ട എല്ലാത്തിനും ഓൾറെഡി പാഡ് വരുന്ന ടൈപ്പ് തന്നെയാണ്. അത് ഭയങ്കര നല്ല കാര്യം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി നല്ല ഫിറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പാഡ് വരുന്നത് നല്ലതാണ്. പിന്നെ ഇതിനകത്ത് ഇതുപോലുള്ളൊരു എന്താ ഇതിന് പറയുക, ഡോറിയോ സ്ട്രിങ് പോലത്തെ ഒരു ഒരു വള്ളിയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് കുറച്ച് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന പ്രശ്നമുള്ളവർക്ക് ഇങ്ങനത്തെ വള്ളി വരുന്നത് നല്ലതാണ്. ഇതെനിക്ക് ഫിറ്റിംഗ് ഒക്കെ നല്ലതാണ്. കൈ ടൈറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. പ്രൊഡക്റ്റ് നല്ലതാണ്, എൻ്റെ വണ്ണത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് എനിക്ക് കൈ കയറാത്തത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്കിത് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം ഇതുള്ളത്. ഇനി നമുക്ക് മുണ്ട് അല്ലെങ്കിൽ സാരി കൊടുക്കുമ്പോൾ എന്തായാലും അണ്ടർ സ്കേർട്ട് വേണം. ഞാനിതൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓണമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷെ നമ്മൾ ഓണത്തിന് പോയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കേണ്ടി വന്നു. ഇവിടെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അവൈലബിലിറ്റി കുറവെന്നൊന്നും പറയാല്ലേ, പക്ഷെ നാട്ടിലത്തെ അത്ര ഇല്ല. പിന്നെ എല്ലാത്തിനും ഭയങ്കര പ്രൈസുമാണ്. മാത്രമല്ല നാട്ടിലത്തെ അത്രയ്ക്കൊരു സുഖമില്ല ഓണത്തിന് ഷോപ്പിംഗ് ഷോപ്പിംഗ് ചെയ്യാനൊന്നും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് അണ്ടർ സ്കേർട്ട് വേണം. അപ്പം ഞാനൊരു അണ്ടർ സ്കേർട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ ഒരു ക്രീം ഷെയ്ഡിൽ വരുന്ന ഒരു അണ്ടർ സ്കേർട്ടാണ് കേട്ടോ. പക്ഷെ ഇതിന് ഭയങ്കര ലെങ്ത്താണ്. ഇത് എന്താ ചെയ്യാൻ പറ്റുക എനിക്ക് അറിഞ്ഞുകൂടാ. ലെങ്ത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അടിയിലാണെങ്കിൽ ഇതുപോലെയുള്ള കണ്ടോ, ഇതുപോലത്തെ എന്താ പറയുക ഇതിനെ, ഇതുപോലത്തെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. അപ്പം ഇത് വെട്ടി അടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ പോലെ തന്നെ ഇതുപോലെ വള്ളി വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ നോക്കിയിരുന്നു, ആ സെയിം ഷോപ്പിൽ തന്നെ നമുക്ക് ഫിഷ് കട്ട് അല്ലെങ്കിൽ സാരി ഷേപ്പർ ഉണ്ടല്ലോ, അങ്ങനത്തെ കിട്ടുമോ നോക്കിയിരുന്നു. പക്ഷെ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ സെറ്റ് മുണ്ടിന് അങ്ങനെ സാരി ഷേപ്പറിൻ്റെ ആവശ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സെറ്റ് സാരിക്കൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സാരിക്കൊക്കെ സാരി ഷേപ്പർ നല്ലതായിരിക്കും. പക്ഷേ സെറ്റ് മുണ്ടിന് അങ്ങനെ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടല്ല നിൽക്കുക. അപ്പം അങ്ങനെ സാരി ഷേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പതിനഞ്ച് റിയാലാണ് റേറ്റ് കേട്ടോ. വലിയ പ്രൈസ് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പേർച്ചേസ് വരുന്നത്. ഇതിൻ്റെ തന്നെ നല്ല തനി വൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു ചെറിയൊരു ക്രീം ഷെയ്ഡ് വരുന്നതാണ് വാങ്ങിയത്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഒരു മുണ്ടാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിന് എടുത്തിട്ടുള്ള മുണ്ടാണ്. ഹസ്ബൻഡിനാണെങ്കിലും ഇത്ര നാൾ ഖത്തറിൽ നിന്നുണ്ടെങ്കിലും അങ്ങനെ മുണ്ട് ഉടുക്കാറില്ല കേട്ടോ. പിന്നെ ഞാനും എല്ലാ തവണയും ഓണത്തിന് നാട്ടിലാണ് ഉണ്ടാവാറ്, ചേട്ടൻ ഇവിടെയാണ് ഉണ്ടാവാറ്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ മുണ്ടും സാരിയും ഒന്നും ഉടുത്ത് ഡ്രസ്സപ്പ് ചെയ്ത് അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇതാണ് നമ്മൾ ഒരുമിച്ച് ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാണ് മുണ്ട്. സാധാരണ ഒരു ഗോൾഡൻ കസവിൻ്റെ കര വരുന്ന ഒരു നോർമൽ മുണ്ടാട്ടോ. ഇതാവുമ്പോൾ എൻ്റെ സാരിക്ക് മാച്ചാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർട്ടി ഫോർ റിയാലാണ് കേട്ടോ. അങ്ങനെ വലിയ പ്രൈസ് ഒന്നല്ല, നോർമൽ പ്രൈസൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ആൾ ഓൾറെഡി ഉടുത്തൊന്ന് നോക്കി ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇതിങ്ങനെ ചുരുണ്ട് കൂടിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതും നല്ല പർച്ചേസ് ആയിരുന്നു. ഇതിൻ്റെ ഒരു ബ്ലാക്കും ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് കര വരുന്നത് അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കര കളർ ഉള്ളത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഷർട്ട് എടുക്കേണ്ടി വരും. അപ്പം അതൊരു പ്രശ്നമാണ്. നമുക്ക് അതിനനുസരിച്ചുള്ള ഷർട്ട് തപ്പി നടക്കേണ്ടി വരും. ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ മാച്ച് ആവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പർപ്പസ്ഫുള്ളി ഇങ്ങനത്തെ എടുത്ത് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കരയുള്ള മുണ്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിനെ പറ്റിയ ഷർട്ടോ അല്ലെങ്കിൽ ബ്ലൗസോ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടും, പക്ഷെ എന്നാലും നമ്മുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സഫാരി മാളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ട്രഡീഷണൽ വെയേഴ്സ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, അത്ര തന്നെയാണ് വാങ്ങിയിട്ടുള്ളൂ. ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. നമുക്ക് കാഷ്വലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഉടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒക്കെയല്ല, നാലുണ്ട്, അതിൽ മൂന്നെണ്ണം മാർക്ക് ആൻഡ് സേവിന്ന് വാങ്ങിയതാണ്. അവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഈ കാണുന്ന ഒരു ഉടുപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ എന്നാൽ കാണാനായിട്ട് നല്ല രസമുണ്ട്, ഇട്ടിട്ട് നല്ല രസമുണ്ട്. എനിക്കിതിൻ്റെ ഫിറ്റിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ദാ ഇതുപോലുള്ളൊരു ഒരു നെക്ക് വന്നിട്ട് ഇവിടെ ഷോൾഡറിൽ ഇലാസ്റ്റിക്കാണ് വരുന്നത്. സ്ലീവ് ഇങ്ങനത്തെയാണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്. എനിക്കങ്ങനെ വലിയ ഇഷ്ടമില്ല ഹാഫ് സ്ലീവ്, പക്ഷെ എന്നാലും ഇത് എനിക്ക് ഇഷ്ടമായ കാരണം കൊണ്ട് ഞാൻ എടുത്തു. പിന്നെ ഇതിൻ്റെ വേസ്റ്റിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒരു ഹോളുണ്ട്. പക്ഷെ അത് കുറച്ച് ഇങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ പൊന്തി ലൂസായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ കുഴപ്പമില്ല, അങ്ങനെ ഇടുമ്പോൾ അങ്ങനെ അൺകംഫർട്ടബിൾ ഒന്നല്ല കേട്ടോ. പിന്നെ ദാ താഴത്തോട്ട് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് വരുന്നത് കണ്ടോ. പിന്നെ ഏറ്റവും അടിയിലായിട്ട് ഇതുപോലുള്ളൊരു ചെറിയൊരു പാനൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, മിഡി ലെങ്ത് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ദാ ഈ ഒരു സ്മോക്ക് പാറ്റേണും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ സൈസ് ആണെങ്കിലും കുറച്ചൊന്ന് നല്ല ഷേപ്പിൽ നിൽക്കും. ഇത് തേർട്ടി ഫൈവ് റിയാലാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിക്കുമ്പോൾ തേർട്ടിയോ ട്വൻറ്റി ഫൈവോ അങ്ങനെ എത്രയോ ആയിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ എന്തോ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സ് തേർട്ടി ഫൈവ് റിയാലിന് വാങ്ങിയാലും വേർത്താണ് കേട്ടോ. അത്രയ്ക്ക് കൂടുതലൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ നമുക്ക് തലയിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരു സാധനം ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഈ ഒരു സംഭവം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എനിക്കങ്ങനെ അറിഞ്ഞുകൂടാ. അപ്പം എന്തായാലും ഇങ്ങനൊരു വള്ളിയും കൂടെ ഇതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട്. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളത്. എന്തായാലും ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് വീണ്ടും ഒരു ഉടുപ്പ് തന്നെയാണ്. ഇത് മാർക്ക് ആൻഡ് സേവിന്ന് വാങ്ങി തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് നമ്മുടെ മുട്ട ജോർജറ്റാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് സംഭവം. ബാക്ക് നെക്ക് ഹൈ നെക്കാണ്, ഫ്രണ്ട് നെക്ക് വീ നെക്കാണ് വരുന്നത്. ചെറിയ ലേസും കാര്യങ്ങളൊക്കെ ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിയിലോട്ട് ഇതാ ഇതുപോലുള്ള പ്ലീറ്റ്സ് ആണ് വരുന്നത്. ഇതേപോലത്തെ ഡ്രസ്സുകൾ എനിക്ക് പണ്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടല്ല, കുറച്ച് കൊല്ലങ്ങൾ, മൂന്നാല് കൊല്ലം മുമ്പൊക്കെ ഇതുപോലത്തെ ഡ്രസ്സുകൾ എൻ്റെ കയ്യിൽ പല ഷെയ്ഡിലും വരുന്നുണ്ട്. നമ്മുടെ മിന്ത്രയിൽ നിന്ന് സസാഫ്രസ് ബ്രാൻഡിൻ്റെ കുറേ ഉടുപ്പുകൾ ഇതുപോലെ വരുന്നുണ്ടായിരുന്നു. ഈ എന്താ വേസ്റ്റിൻ്റെ ഇവിടുന്ന് താഴത്തോട്ട് ഇതുപോലത്തെ പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റി ഫൈവ് റിയാലാണ് കേട്ടോ. ഫിഫ്റ്റി ഫൈവ് റിയാലാണ്. അതിനുള്ള ക്വാളിറ്റിക്ക് ഉണ്ട്, നല്ല സംഭവമാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഞാൻ പറ്റുകയാണെങ്കിൽ ഇതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ സൈഡിൽ കൊടുക്കാം, നോക്കട്ടെ.
പിന്നെ ഇതിന് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ഡ്രസ്സിന് ലൈനിങ് വന്നില്ല. ഇതിന് നല്ല ക്വാളിറ്റി ഉള്ളതാ, നല്ല കട്ടിയുള്ള ഇതാ ഈ ഒരു ഇങ്ങനത്തെ ഒരു ബനിയൻ ക്ലോത്ത് ഉണ്ടല്ലോ, ലൈക്രയോ എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താന്ന്, ആ ഒരു ക്ലോത്തിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇത് അടിപൊളിയാട്ടോ കാണാനായിട്ട്. അടുത്ത് വരുന്നത് വീണ്ടും ഒരു നെറ്റിൻ്റെ ഉടുപ്പാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇതൊരു തരം എന്തോ ഒരു ഒരു തരം ഗ്രീൻ ഷെയ്ഡാട്ടോ. എന്ത് ഗ്രീനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇങ്ങനത്തെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് ഇതുപോലെ നേരത്തെ കാണിച്ച പോലെ ആ ബ്ലാക്കിൻ്റെ ലൈനിങ് പോലെ തന്നെ ഒരു ബനിയൻ്റെ പോലത്തെ ഒരു ലൈനിങ് ആണ് വരുന്നത്. മുകളിൽ ഇതാ ഈ ഒരു നെറ്റാണ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം കാണാറുള്ള ഒരു നെറ്റാട്ടോ. ഇത് കുത്തി തറക്കില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ വേസ്റ്റിൻ്റെ ഇവിടുന്ന് താഴത്തോട്ടേക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത് കണ്ടോ. പിന്നെ ഇതിനകത്ത് ഈ വേസ്റ്റ് ബാൻഡും വരുന്നുണ്ട് കേട്ടോ. ഒരു നോർമൽ ആ സെയിം നെറ്റ് തന്നെ വെച്ചിട്ടുള്ള ഒരു വേസ്റ്റ് ബാൻഡും വരുന്നുണ്ട്. ഇതും കാണാനായിട്ട് കുഴപ്പമൊന്നുമില്ല, ഭംഗിയുണ്ട്. ഇത് റേറ്റ് ഭയങ്കര കുറവായിരുന്നു, ട്വൻറ്റി ഫൈവോ അങ്ങനെ എത്ര വരുന്നുണ്ട് റേറ്റ് കേട്ടോ, കറക്റ്റ് ഓർക്കണില്ല. ഇതിൻ്റെ ടാഗ് കാണാനില്ലല്ലോ, ടാഗ് അവിടെ പോയി. എന്തായാലും ഒരു തേർട്ടി റിയാല് മാക്സിമം, തേർട്ടി അല്ലെങ്കിൽ തേർട്ടി ഫൈവ് അത്ര തന്നെയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അത്രയ്ക്ക് കൂടുതലൊന്നും ഇല്ലായിരുന്നു. ഇതവർ എന്തൊക്കെയോ ഓഫറിൽ ഇട്ടേക്കാണ്. അപ്പം അങ്ങനെ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇത് സൈസ് ലാർജാണ് കേട്ടോ. ഇതെനിക്ക് ലാർജ് തന്നെ കറക്റ്റായിരുന്നു. പക്ഷെ മറ്റേത് ആ ഫസ്റ്റ് കാണിച്ച ബ്ലൂ ഉണ്ടല്ലോ, അതിൽ ലാർജ് എനിക്ക് പക്കയായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്തത് എക്സൽ എടുത്തപ്പോഴാണ്. പക്ഷേ എക്സൽ എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട്, നമ്മുടെ ഈ ഒരു വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് ലൂസ് ഉണ്ട്. പക്ഷേ ലാർജ് എനിക്ക് കറക്റ്റായിരുന്നു. ഞാൻ എന്നാലും എനിക്ക് എപ്പോഴും ഇത്തിരി ഇത്തിരി ഒരു സൈസ് വലുതെടുക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. ചില ഡ്രസ്സിൻ്റെ എക്സൽ എനിക്ക് ടൈറ്റ് ആയിരിക്കും, അപ്പം ഞാൻ ഡബിൾ എക്സൽ എടുക്കും. അതായത് എപ്പോഴും ഞാൻ ഒരു സൈസ് വലുതെടുക്കാറുണ്ട്, എന്നിട്ട് ഞാൻ ഓൾട്ടർ ചെയ്യാണ് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇത് ലാർജ് ഉണ്ടായുള്ളൂ എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പക്ഷേ എനിക്ക് പക്ക കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ, ഒരു ഓൾട്രേഷൻ ആവശ്യമില്ല. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. പിന്നെ താഴത്തോട്ട് ഇതാ ഇവിടുന്ന് ഒരു ചെറിയ ഒരു ചെറിയൊരു എന്താ പറയുക ചെറിയൊരു പാനൽ പോലെ ഇങ്ങനെ വന്നിട്ട് ഒരു ലെയർ പോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഒരു നോർമൽ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ, നമുക്ക് കാഷ്വലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ഇവിടെ മാൾ ഓഫ് ഖത്തറിലുള്ള ഒരു ഒരു ഷോപ്പുണ്ട്, റോബൻസാന്ന് തോന്നുന്നു അതിൻ്റെ ആ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പം ഞാനൊരു ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ആ ഒരു ഷോപ്പിനെ പറ്റി അറിയുന്നത്. അപ്പം അന്ന് ആ ഇൻഫ്ലുവൻസർ പത്തൊമ്പത് റിയാലിനൊക്കെ ടോപ്സ് ഉണ്ട്, ഉടുപ്പുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിരുന്നത്. പക്ഷെ നമ്മൾ പോയത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ അവിടുത്തെ കളക്ഷൻസ്. ഉള്ളത് തന്നെ ഭയങ്കര എക്സ്ട്രാ സ്മോൾ സ്മോൾ സൈസിലേക്കുള്ള ടോപ്സും ഡ്രസ്സസൊക്കെയാണ് അവിടെ ഉള്ളത്. അത്രയും സൈസ് അവൈലബിലിറ്റി ഭയങ്കര കുറവാട്ടോ. പക്ഷെ ചെന്നപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു സംഭവം ഇഷ്ടമായിരുന്നു. ആ ഒരു ഉടുപ്പാണ് ഇത്. ഇത് ഞാൻ ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് ലീവിന് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ ഇടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ലീവ് നമുക്ക് കുറച്ച് ഇതാണ്, അപ്പം അതുകൊണ്ട് ട്രിപ്പ് പോകണമെന്നൊന്നും നമ്മളിപ്പോൾ കൺഫേം ചെയ്തിട്ടില്ല, ലീവ് തന്നെ കൺഫേം അല്ല. പക്ഷേ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡിൽ വരുന്ന, അതായത് ഒരു ലൈറ്റ് പീച്ചാട്ടോ ഷെയ്ഡിൽ വരുന്ന ഒരു ഉടുപ്പാണ് ഇത്. ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇതിനകത്ത് ഷോൾഡറിൽ ഇതാ ഇതുപോലുള്ള വള്ളിയാണ് സ്ട്രാപ്പായിട്ട് വരുന്നത്. വള്ളി നമുക്ക് കെട്ടി അങ്ങനെ യൂസ് ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ബീച്ച് ഡെസ്റ്റിനേഷനൊക്കെ ആണെങ്കിൽ അവിടേക്ക് ഇടാനൊക്കെ നല്ലതാട്ടോ. പിന്നെ ഇതിൻ്റെ താഴത്തോട്ട് നമ്മുടെ ഈ ഒരു വേസ്റ്റ് വരെ ഈ ഒരു സ്മോക്ക് പാറ്റേൺ ആണ് വരുന്നത്. താഴത്തോട്ട് ദാ താഴത്തേക്ക് ദാ ഇങ്ങനെ ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി, ആ ഭംഗിയുണ്ട്, ക്യാമറയിലും ഭംഗിയുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇത് കാണാനുള്ളത് കേട്ടോ. ഒരു ലെയർ ഇങ്ങനെയും പിന്നെ അടുത്ത ലെയർ സെയിം ആ ഒരു പ്ലെയിൻ ഒരു പീച്ച് ആ ഒരു ക്ലോത്തും ഏറ്റവും താഴെയായിട്ട് മുകളിൽ കണ്ട ആ ഒരു ക്ലോത്തുമാണ് വരുന്നത്. ഇത് ലൈനിങ്ങിന് ലെങ്ത് വളരെ കുറവാട്ടോ. ഇത്രയും ലെങ്ത്താണ് ലൈനിങ്ങിനുള്ളൂ. ഒരു മുട്ട് വരെയാണ് ലൈനിങ്ങിന് ലെങ്ത് ഉള്ളൂ കേട്ടോ. പിന്നെ താഴത്തോട്ട് ഇങ്ങനെയാണ് വരുന്നത്, ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതൊക്കെയായിരുന്നു? ബ്ലൂ ഉണ്ടായിരുന്നു, ബ്രൗൺ ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു. വൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വൈറ്റ് ഭയങ്കര സീത്രൂ ആയിരുന്നു കേട്ടോ. ഇതും ചെറുതായിട്ട് നിഴലൊക്കെ അടിക്കും, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ പ്രൈസ് തേർട്ടി നയൻ റിയാലാണ്. പ്രൈസ് ഭയങ്കര കുറവാട്ടോ. ഈ ഒരു പ്രൈസിന് ഇത് ഭയങ്കര വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ എന്താ ട്രിപ്പ് പോണ വരെ ഞാൻ സൂക്ഷിച്ച് വെക്കും മിക്കതും. ഇത് സ്ലീവ്ലെസ് ആണല്ലോ. സ്ലീവ്ലെസ് ഞാൻ അങ്ങനെ ഇടാറില്ല, എൻ്റെ കൈക്ക് വണ്ണുള്ള കാരണം കൊണ്ട്. പക്ഷേ ഇത് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഇന്നറോ അല്ലെങ്കിൽ ജാക്കറ്റോ ഒക്കെ ഇട്ടിട്ട് പെയർ ചെയ്യാം കേട്ടോ. അത് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പർച്ചേസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ തവണ കാണിച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര വേർത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. പ്രൈസും ഒരുപാട് കൂടുതലില്ല, എന്നാൽ ക്വാളിറ്റിയും നല്ലതായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഈ റീസെൻ്റ്ലി വാങ്ങിയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്, പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഓണത്തിൻ്റെ ഈ ഒരു അവസരത്തിൽ വാങ്ങിയിട്ടുള്ളത് ഇത്രയൊക്കെയാണ്. ഇനി ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തുള്ള കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഐറ്റം വരുന്നത് ഇതാ ഈ ഒരു ഷർട്ടാണ് കേട്ടോ. ഇത് ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിയതാണ്. ട്രെൻഡിയോളിൽ നിന്ന് എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ചേട്ടൻ ഒരു ഷർട്ട് എടുത്തു. എൻ്റെ ഡ്രസ്സുകൾ ഞാൻ പിന്നീട് ഒരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരു നാലഞ്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് ചെയ്യാം. അപ്പോൾ ചേട്ടന് ഈ ഒരു ഷർട്ട്, ഇതൊരു ഹാഫ് സ്ലീവ് വരുന്ന ഷർട്ടാണ്. ഒരു ഗ്രേ ക്രീം അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റ് ആ ഒരു ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റായിട്ട് വേണമെങ്കിൽ ഇടാം. ആ ഒരു എന്താ പറയുക മുണ്ടിൻ്റെ ഒപ്പം കുഴപ്പമില്ല, നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ ഭംഗിയുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും അതിനൊരു നല്ല കുറച്ച് ഡാർക്ക് കളേഴ്സ് ഇടുന്നതായിരിക്കും ആ ഒരു ധോത്തിക്ക് ഭംഗി ഉണ്ടാവുക. ഇതും ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിന് എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു സിൽവറും ബ്ലാക്കും കാര്യമുള്ള മുണ്ടായിരിക്കും കുറച്ചുകൂടി ചേരാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റേതിൻ്റെ കൂടി ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ഹസ്ബൻഡിന് എടുത്തിട്ടുള്ള ഫസ്റ്റ് ഒരു പർച്ചേസ്. ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ നമ്മൾ. ഇതാണ് ആദ്യത്തെ ഐറ്റം. പിന്നെയുള്ളത് ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഓവർ സൈസ്ഡ് ടീഷർട്ടാണ്. ഇതിപ്പോൾ ഈ ക്യാമറയിൽ കാണുന്ന ഈ ഒരു ഷെയ്ഡല്ല കേട്ടോ, വേറെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആട്ടോ. ഇതിനകത്ത് വേറൊരു പീക്കോ ഗ്രീനൊക്കെ പോലെ തോന്നുന്നത്. ഇതാണ് സംഭവം. ഇത് നമ്മൾ ഏത് ഷോപ്പിൽ നിന്നായിരുന്നു, ഒരു ഡി സി, അതാണ് അതിന്റെ ഷോർട്ട് ഫോം തോന്നുന്നു. ആ ഷോപ്പ് വരുന്നത് നമ്മുടെ ഏഷ്യൻ ടൗൺ സിനിമാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമാ തിയേറ്റർ ഉണ്ട്, അതിന്റെ അവിടെയാണ് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ പ്രൈസ് ഭയങ്കര കൂടുതലാട്ടോ. നമുക്ക് ഈ പ്രൈസിൽ തന്നെ വേറെയും ഇവിടെ ഷോപ്സിൽ നിന്നൊക്കെ കിട്ടും. ഇതിന് ഫിഫ്റ്റി നയൻ റിയാൽ അങ്ങാണ്ടായിരുന്നു റേറ്റ്. ഈ നേരത്തെ കാണിച്ച ആ ഒരു ഷർട്ടിന് തേർട്ടി തേർട്ടി ഫൈവ് അങ്ങനെ എത്രയായിരുന്നു പ്രൈസ് കേട്ടോ. ഇതിന് ഫിഫ്റ്റി നയൻ ആയിരുന്നു. അത് കുറച്ച് പ്രൈസ് കേട്ടോ, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്, അതും പറയണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. അടുത്തത് ദാ ഈ ഒരു ഷർട്ടാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ആ സെയിം ഷോപ്പിൽ തന്നെ വാങ്ങിയതാണ്. ഇതിനും ഫിഫ്റ്റി നയൻ തന്നെയായിരുന്നു കേട്ടോ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് കാണാനുള്ളത്. രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ, വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഓവർ സൈസ് ടീഷർട്ടാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിന് എപ്പോൾ പോയാലും മാർക്ക് ആൻഡ് സേവിന്നായാലും അല്ലെങ്കിൽ ഡേ ടു ഡേന്നായാലും ഇപ്പോൾ ലുലുന്നായാലും ആൾക്ക് നല്ല ഭംഗിയുള്ള ഓവർ സൈസ്ഡ് ടീഷർട്ടുകൾ കിട്ടാറുണ്ട്. പക്ഷെ അതൊക്കെ ആൾ അപ്പം തന്നെ ഇടും കേട്ടോ. ഓഫീസിലേക്കും അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുമ്പോഴാണെങ്കിലും ആൾ സ്ഥിരം യൂസ് ചെയ്യാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് എന്റെ പോലെ എടുത്തു വെക്കില്ല, ആൾ പെട്ടെന്നെല്ലാം യൂസ് ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാണിക്കില്ല. കുറേ എണ്ണം നമ്മൾ ഈ റീസെന്റ്ലി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി ഇട്ടതാണല്ലോ. അടുത്ത് വാങ്ങിയിട്ടുള്ളത് ഒരു ജീൻസാണ് കേട്ടോ. ഒരു ഡെനിമിന്റെ ഒരു പാൻറ്റാണ്. ഇപ്പോൾ ലൂസ് പാൻസ് ഭയങ്കര ട്രെൻഡാണല്ലോ, അപ്പം അതുപോലെയുള്ളൊരു ലൂസ് പാൻറ്റാണ് കേട്ടോ ഇത്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു സംഭവം. ഇത് നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ ഷർട്ടൊക്കെ എടുത്തിട്ടുള്ള സെയിം ഷോപ്പിൽ തന്നെയാണ് ഇത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന് നയൻറ്റി നയൻ റിയാലായിരുന്നു പ്രൈസ്. പക്ഷേ നല്ല വേർത്തായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ആ പ്രൈസ് നല്ല വേർത്താണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഫിറ്റിങ് കുറച്ച് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വന്നു. അത് അവർ അവിടെ തന്നെ അവിടെ തന്നെയല്ല, അതിന്റെ അടുത്ത് വേറൊരു ടൈലറിങ് ഷോപ്പുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരും. ഫ്രീ അല്ല, പൈസ കൊടുക്കണം. പക്ഷേ ബാക്കിയുള്ള ഷോപ്സിനെ വെച്ച് കുറച്ച് പൈസ കുറവാണ് കേട്ടോ. അത് ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവിടുത്തെ ഓൾട്രേഷനൊക്കെ മറ്റേ ടൈലറിങ് ഷോപ്പിൽ കുറച്ച് പൈസ കുറവിൽ നമുക്ക് ചെയ്തു കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു രണ്ട് ഷർട്ടും പിന്നെന്തായിരുന്നു അങ്ങനെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓൾറെഡി ഇട്ടു, അത് കോടിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിൽ ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു പാൻറ്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പാൻറ്റാണ്, ഫിറ്റിങ്ങും നല്ലതാണ്, കാണാനും നല്ലതാണ്. ഇത് ഇങ്ങനെ ഒരു ബേജ് ഷെയ്ഡിലാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതുപോലെയുള്ള സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു പാൻസിന്റെ പ്രത്യേകത. കണ്ടോ, തുണിയും ഒരു ലിനൻ പോലെയൊക്കെ തോന്നിക്കുന്ന ടൈപ്പ് ഒരു തുണിയാണ്. നമുക്ക് വേണമെങ്കിൽ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാൻസ് ആണ്. കാഷ്വലി യൂസ് ചെയ്യണമെങ്കിലും അങ്ങനെയും ആവാം. ഇത് തേർട്ടി ടു ആയിരിക്കുള്ളൂ സൈസ്. സൈസൊന്നും പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് മാർക്ക് ആൻഡ് സേവിന്ന് വാങ്ങിയതായിരുന്നു. ഇതിന്റെ പ്രൈസ് ഫോർട്ടി നയനോ അങ്ങനെ എത്രയോ ആയിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഓഫീസിലേക്കൊക്കെ നമുക്കൊരു ഫോർമൽ വെയർ ആയിട്ടിടണമെങ്കിൽ അങ്ങനെ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ടീഷർട്ടിന്റെ ഒപ്പം കാഷ്വലി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ട് രീതിക്ക് നമുക്കിതിനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാൻസാണ്. ഇതിന് നമുക്ക് ചെറുതായിട്ട് ഓൾട്രേഷൻ വേണ്ടി വന്നിരുന്നു. അത് നമ്മൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയി ചെയ്യുകയാണ് ചെയ്തത്.
ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ ഈ റീസെന്റ്ലി പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ, വേറെ കുറച്ച് ഇപ്പോൾ ഫുഡ് വെയർ, ബാഗ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും കാണിക്കാം കേട്ടോ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഓണക്കോടി എന്നുള്ള നിലയ്ക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഖത്തറിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.